നമസ്തേ, സ്വാഗതം B TUNE Organics നൂറ്റി ഒൻപതാമത് എപ്പിസോഡിലേക്ക്. പണ്ട് വീടിന്റെ ഫ്രണ്ടിലൊക്കെ കണ്ണേറ് തട്ടാണ്ടിരിക്കാൻ എന്ന് പറഞ്ഞിട്ട് പഴമക്കാര് വെച്ച് പിടിപ്പിച്ചിരുന്ന, ഇന്നും പുതിയ വീടിന്റെ മുമ്പിൽ ആളുകൾ ഞാത്തിയിടുന്ന അതേ ചെടിയാണത്. അതെ, കള്ളിപ്പാല, ഇലക്കള്ളി, നായ്ക്കള്ളി എന്നൊക്കെ അറിയപ്പെടുന്ന, നമ്മുടെ നാട്ടിലൊക്കെ കള്ളിപ്പാല എന്നറിയപ്പെടുന്ന ചെടിയാണത്. ഇതിന് നായ്ക്കള്ളി എന്ന് പേര് വരാൻ കാരണം വേറെ ഒന്നുമല്ല, അതിന്റെ ഇലയുടെ ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ നായയുടെ നാവ് പോലെയാണ്. എത്ര നാള് വേണച്ചാലും അതേപോലെ കിടന്നോളും. ഫുള്ള് മുള്ളാണ്. അതിന്റെ ഇല ഒന്ന് പൊട്ടിച്ചാലോ തണ്ട് പൊട്ടിച്ചാലോ ഒരു വെള്ള നിറത്തിലുള്ള കറ കാണും. അതിന് ഇലയുടെ ഇലയുടെ പാല് എന്നാണ് ഇവിടെ പറയുക. യക്ഷി കയറില്ല എന്നും ഒരു വിശ്വാസം ഉണ്ടേ, മരം പോലെയാവും. പക്ഷേ നമുക്ക് വേണച്ചാൽ അത് നമ്മുടെ വീടിന്റെ മുറ്റത്തോ ചെടിച്ചട്ടിയിലോ ഒക്കെ നമുക്ക് കുറ്റിച്ചെടിയായിട്ട് നമുക്ക് പ്രൂൺ ചെയ്ത് നിർത്തുകയും ചെയ്യാം കേട്ടോ. നാട്ടിൻ പുറത്ത് നാട്ടുവൈദ്യത്തിൽ ഇതിന് ഒരുപാട് ഉപയോഗമുണ്ടേ. ചെവിവേദന, രക്തദുഷ്ടി, മുറിവുകള്, വിഷമുള്ളു കൊണ്ടുകഴിഞ്ഞാൽ അതിന്റെ ഇലയുടെ കറ പുറത്ത് പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറുകയും ചെയ്യും, മുള്ളു പുറത്ത് വരികയും ചെയ്യും പറയണ്ടേ. കീടത്തിനുള്ള വിഷമായിട്ട് കഫാരിയാണ്, ചൊറി, ചെരങ്ങ്, പല്ലുവേദന, ചിഞ്ചാതി തൈലം എന്ന് പറഞ്ഞിട്ടൊരു തൈലുണ്ട്, ആ തൈലത്തിൽ ഇത് ചേർക്കണമുണ്ട്. പിന്നെ കള്ളിത്തണ്ട് മുറിച്ചിട്ട് ഉള്ളു തുറന്നിട്ട് അതിൽ നിറയെ കടുക് നിറച്ചിട്ട് കനലിൽ ചുട്ടരച്ച് തേച്ചാൽ വാതം ശമിക്കും. ഈ പക്ഷവാതത്തിനുള്ള ഇലയുടെ കിഴികളിൽ ഇല ഇലക്കിഴിയുണ്ട്, അതിലും ഈ തൈലക്കൂട്ടുകളിലും ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കള്ളിപ്പാലിലെ തിപ്പലി പ്രയോഗം മുറക്കി നടത്തി കഴിഞ്ഞാൽ മഹോദരം മാറുന്നാ പറയണത്. പലതരം കള്ളികൾ ഇതിൽ തന്നെ ഉണ്ട്. അതിലേറ്റവും നല്ലത് മുള്ളുകളുള്ളതും വില വലിയ ഇല ഉള്ളതുമായിട്ടുള്ള പാല് വരണ കള്ളി എടുക്കണതാണ് നല്ലത്. ഈ ഇലക്കള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒരു തുണിയിൽ നിരത്തിയിട്ട് ഒരു വെള്ളാരം കല്ല് വെച്ച് ചുട്ട് പഴുപ്പിച്ചിട്ട് അതിന്റെ നടുക്ക് വെച്ചിട്ട് കിഴിയായിട്ട് അത് കിഴി കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നടുവേനിയും മുതുവേനിയും മാറും പറയുന്നുണ്ട് കേട്ടോ. കഴുത്തുളുക്കിയത് മാറാനായിട്ട് കള്ള് കഴുത്തരച്ചിട്ട് കൽക്കനിട്ട് വെണ്ണ വെളിച്ചെണ്ണ കൂട്ടിയിട്ട് കാച്ചി തേച്ചാൽ മതി. പലരും വേലിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കൃഷിശല്യത്തിനൊക്കെ കൃഷികൾക്കൊക്കെ ഈ മൃഗശല്യം ഒഴിവാക്കാനായിട്ട് ഇത് വേലിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ സിഫിലിസ്, കുഷ്ഠം, സോറിയാസിസ്, ആമവാതം അങ്ങനെയൊക്കെയുള്ള വളരെ ഒരു ദുർഘടം പിടിച്ച അസുഖങ്ങൾക്ക് ഇതിന്റെ കറ ഗോതമ്പിന്റെ കൂടെ കലർത്തിയിട്ട് ശീലമൺ ചെയ്ത് ചുട്ട് കൊടുത്തിട്ട് അതുകൊണ്ട് പലഹാരം ചെയ്ത് കൊടുക്കുക പറയുന്നുണ്ട് കേട്ടോ. അതായത് നേരിട്ട് ഇതിന്റെ ക്ഷീരം, അതായത് പാല് നേരിട്ട് ഉപയോഗിക്കാണ്ട് ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഏത് ചെയ്യുമ്പോഴും ഒരു വൈദ്യന്റെ നിർദ്ദേശാനുസരണം വേണം ഉപയോഗിക്കാനായിട്ട്. സർപ്പദംശനത്തിനും ഇതിന്റെ കറയും ഇലയും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്നൊരു നാട്ടുവൈദ്യമുണ്ട്. പത്ത് ഗ്രാം കറയും ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് മില്ലി എള്ളെണ്ണയും ചേർത്തിട്ട് കാച്ചി വേദനയുള്ള ഭാഗത്ത് തേച്ച വേദന ഏത് കൂടെ പോയെന്ന് അറിയില്ല എന്നാ പറയണത്. പക്ഷേ കള്ളി ഈ കള്ളിയുടെ കറ ഉള്ളിൽ ചെന്നാ ചിലപ്പോ ഛർദി, വയറിളക്കം, മോഹാലസ്യം, പിന്നെ ത്വക്ക് പൊള്ളുക, ചുമന്ന് തടിക്കുക, കണ്ണിൽ വീണാ ചിലപ്പോ കാഴ്ച ശക്തി വരെ പോവാനായിട്ട് സാധ്യത ഉണ്ട് കേട്ടോ. ശ്രദ്ധിക്കണേ ഉപയോഗിക്കുമ്പോ.